അഭിനയം കൊണ്ട് Malayalam സിനിമയിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച നടനാണ് ജയസൂര്യ. ജയസൂര്യയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നപ്പോൾ നടിമാരുടെ ലൈംഗിക ആരോപണങ്ങളിൽ ജയസൂര്യയും അകപ്പെട്ടിട്ടുണ്ട്. മണിയുടെയും തങ്കത്തിന്റെയും മകനായി 1978 ഓഗസ്റ്റ് 31-നാണ് ജയസൂര്യ ജനിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിന്റെ പിറന്നാളാണ്. വളരെ വലിയ രീതിയിലുള്ള ലൈംഗിക ആരോപണങ്ങളിലൂടെയാണ് ഇപ്പോൾ ജയസൂര്യ കടന്നു പോകുന്നത്. എങ്കിലും നിരവധി പേരാണ് അദ്ദേഹത്തിന് ജന്മദിന ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നത്. എറണാകുളത്ത് വെച്ച് ബിരുദ പഠനം പൂർത്തിയാക്കിയ ജയസൂര്യ കോട്ടയം നസീറിന്റെ കൊച്ചിൻ ഡിസ്കവറി എന്ന മിമിക്രി ട്രൂപ്പിൽ ചേർന്ന് അഭിനയ ജീവിതം ആരംഭിക്കുകയായിരുന്നു. asianet കേബിൾ വിഷനിലെ ഫൺ വിത്ത് ജാക്ക്പോട്ട് എന്ന പ്രോഗ്രാമിലും താരം പങ്കെടുത്തിരുന്നു. കൂടാതെ കൈരളിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ജഗതി ജഗതിമയം എന്ന പ്രോഗ്രാമിൽ അവതാരകനായിട്ടും ജയസൂര്യ എത്തി. ആ കാലഘട്ടത്തിൽ നിരവധി നടന്മാർക്ക് ശബ്ദം നൽകിക്കൊണ്ടും ജയസൂര്യ എത്തിയിരുന്നു. നിരവധി മാർഗങ്ങളിലൂടെയാണ് അദ്ദേഹം അഭിനയ ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കുന്നത്. 2001-ലാണ് അഭിനയ ജീവിതത്തിലേക്ക് കടന്നത്. ചെറുതും വലുതുമായി ഒരുപാട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. താരം അവതരിപ്പിച്ച കഥാപാത്രങ്ങളെല്ലാം ചെറുതായിരുന്നുവെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. 2002-ൽ വിനയൻ സംവിധാനം ചെയ്ത ഊമപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ എന്ന സിനിമയിലൂടെയാണ് നായകനായി അദ്ദേഹം അഭിനയത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നത്. പിന്നീട് അങ്ങോട്ട് Malayalam ത്തിൽ നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ് അദ്ദേഹം സമ്മാനിച്ചിട്ടുള്ളത്. അദ്ദേഹം അഭിനയിച്ച എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ഇപ്പോഴിതാ ജയസൂര്യ നായകനായി എത്തുന്ന പുതിയ സിനിമയാണ് കത്തനാർ. ഏകദേശം 4 വർഷത്തെ സമയമെടുത്താണ് കത്തനാർ റിലീസാവാൻ പോകുന്നത്. ഇനി 3 മാസം കൂടെ കത്തനാർ റിലീസാവാനുള്ളൂ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ നിരവധി നടിമാരാണ് ജയസൂര്യക്ക് നേരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. 2008-ൽ പുറത്തിറങ്ങിയ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ വെച്ചായിരുന്നു. അവിടെ വെച്ച് പിറകിലൂടെ വന്ന് ജയസൂര്യ കെട്ടിപ്പിടിച്ചു എന്നായിരുന്നു നടിയുടെ ആരോപണം. ഇതിന് പിന്നാലെ വളരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കുമാണ് ജയസൂര്യ സോഷ്യൽ മീഡിയയിലൂടെ നേരിടേണ്ടി വരുന്നത്. വാർത്ത നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇപ്പോൾ നിരവധി ആരോപണങ്ങളും വിമർശനങ്ങളുമാണ് ജയസൂര്യക്ക് നേരെ ഉയർന്നു വരുന്നത്. സരിത അദ്ദേഹത്തെ വിട്ടുപോകുമോ? അച്ഛനെയും അമ്മയെയും നോക്കാത്തതിന്റെ ശാപമാണിതെല്ലാം എന്നൊക്കെയാണ് ആരാധകർ കമന്റ് ബോക്സിലൂടെ പറയുന്നത്. ജയസൂര്യ ഇതിനൊന്നുമുള്ള പ്രതികരണം ഇതുവരെയായിട്ടും അറിയിച്ചിട്ടില്ല. നിരവധി പേരാണ് വ്യാജ വാർത്തകൾ ജയസൂര്യയെക്കുറിച്ച് പറഞ്ഞു പരത്തുന്നത്. എന്നാൽ അതിലൊന്നും സത്യമല്ല. ഇതുവരെയായിട്ടും സരിതയോ ജയസൂര്യയോ പ്രതികരണങ്ങൾ അറിയിച്ചിട്ടില്ല. ജയസൂര്യ ഇപ്പോൾ അമേരിക്കയിലാണ്.